നമസ്കാരം. മൈസൂരിലെ ചാമുണ്ഡി ദേവി ക്ഷേത്രം, അതാണ് ചില ആൾക്കാരുടെ ലക്ഷ്യം. അതായത് തെക്കേന്ത്യയിലെ ക്ഷേത്രങ്ങളും ക്ഷേത്ര സങ്കേതങ്ങളും ഇല്ലാതാക്കുക, തകർക്കുക എന്നത് ചിലരുടെ അജണ്ടയാണ്. അതിനൊക്കെ വിദേശ ഫണ്ട് പോലും കിട്ടുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ നമ്മൾ കണ്ടതാണ്. ഈ അബ്ദുൾ മനാഫ് എന്ന് പറയുന്ന മലയാളി, ഇയാൾ ആരുടെ ഏജന്റാണ്? അന്വേഷിക്കണം അതിനെക്കുറിച്ചൊക്കെ തന്നെ. അതുപോലെ അവിടെ ഇത്രയും വലിയ നുണക്കഥകൾ ഉണ്ടാക്കി ഒരു ക്ഷേത്രത്തെ തകർക്കാൻ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ഹൈന്ദവ വിശ്വാസികളും ശക്തമായി നിന്നതുകൊണ്ട് മാത്രമാണ് ആ ധർമ്മസ്ഥലയിലെ കള്ളങ്ങൾ പൊളിക്കാൻ സാധിച്ചത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ വളരെ കുറ്റകരമായ അനാസ്ഥയാണ് കാണിച്ചത്. അല്ലെങ്കിൽ അവർ പല തെറ്റായ വാർത്തകളും നൽകി എന്നുള്ളതും സത്യമായ കാര്യമാണ്. ഇനി അടുത്തത് ചാമുണ്ഡി ദേവി ക്ഷേത്രമാണ്. ശക്തമായ ഇടപെടൽ നടക്കുന്നുണ്ട്. ബി ജെ പി അടക്കമുള്ള ഏജൻസികൾ, രാഷ്ട്രീയ പാർട്ടികൾ, അത് അതുപോലെ ഹിന്ദു സംഘടനകൾ, സംഘപ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ ചാമുണ്ഡി ദേവി ക്ഷേത്രം ഇത്തരത്തിൽ പൊതുവാക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആർക്കും കയറി നിരങ്ങാവുന്നത്, അല്ലെങ്കിൽ മതനിരപേക്ഷം, എങ്ങനെ ക്ഷേത്രം മതനിരപേക്ഷമാകും? അതൊരു ഹിന്ദുവിന്റെ ആരാധനാലയമാണ്, ഹിന്ദു വിശ്വാസികളുടെ ആരാധന പൂജകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതെങ്ങനെ മതേതരമാകും? അവിടെ മറ്റു മതസ്ഥർക്ക് കയറി നിരങ്ങാനും അവർക്ക് തോന്നിയത് കാണിക്കാനും പറ്റുമോ? ഇത് നേരെ തിരിച്ചു പറയുന്നു. ഒരു മോസ്ക് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പള്ളി ഇത് മതേതരമാക്കണം എന്ന് പറയാനുള്ള ചങ്കൂറ്റം കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിനുണ്ടോ? ഇല്ല. കർണാടകത്തിലെ നല്ല ഒരിടത്തെ ഒരു സർക്കാരിനുമില്ല. കാരണം അവർക്ക് പേടിയാണ്. ഇവിടെ ഹിന്ദുവിന്റെ നെഞ്ചത്ത് എന്ത് വേണമെങ്കിലും കാണിക്കാം, ആരും ഒന്നും ചോദിക്കില്ല. ആ ഒരവസ്ഥ മാറണം. ഹൈന്ദവ സംഘടനകളും ഹൈന്ദവ വിശ്വാസികളും പ്രതികരിക്കണം ശക്തമായിട്ട്. ഇപ്പം ചാമുണ്ഡി ദേവി ശക്തിപീഠമാണെന്നും അത് ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം കർണാടക സർക്കാർ ഇറക്കിയ ഒരു ഇതാണ്. ഈ ശക്തിപീഠമാണ്, അത് ഹിന്ദുക്കളുടെ മാത്രമല്ല എല്ലാ മതസ്ഥരുടെയുമാണ്. അതങ്ങനെ ശക്തിപീഠം, ശിവശക്തി സമന്വയം എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. അതിലെ ശക്തിപീഠം, ദേവിയുടെ പീഠം എങ്ങനെ ഹിന്ദുക്കളുടേത് എങ്ങനെ ഹിന്ദുക്കളുടേത് അല്ലാതാകും, അല്ലെങ്കിൽ മറ്റുള്ളവരുടേത് കൂടിയാകും? ഹിന്ദുക്കളുടെ മാത്രം വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള ഒരു ശക്തി പീഠമാണല്ലോ തീർച്ചയായിട്ടും ചാമുണ്ടിയിലുള്ളത്. ഇത് മൈസൂരിലെ വാഡിയാർ രാജകുടുംബത്തിലെ അംഗം യദുവീർ വാഡിയാർ, അദ്ദേഹം അവിടുത്തെ രാജകുടുംബമാണ്. ഈ രാജകുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച് ഈ രാജകുടുംബത്തെ അടിച്ചോടിച്ച് അതിലെ ആൾക്കാരെ കൊന്നിട്ടാണ് ടിപ്പു സുൽത്താൻ മൈസൂർ പിടിച്ചടക്കിയത്. ഈ വാഡിയാർ രാജാക്കന്മാരായിരുന്നു ആദ്യകാലത്ത് മൈസൂർ ഭരിച്ചിരുന്നത്. അതിനുശേഷം ഇവരുടെ ഈ മൈസൂരു കൊട്ടാരത്തിന്റെ പല പ്രധാനപ്പെട്ട അവരുടെ കോവിലടക്കം, അവരുടെ പ്രധാനപ്പെട്ട ആരാധനാ ക്ഷേത്രമടക്കം അത് പൊതു ശൗചാലയമാക്കി മാറ്റി ടിപ്പു സുൽത്താൻ എന്ന കഥകൾ കേട്ടിട്ടുണ്ട് അവിടെ പോയപ്പോൾ. സതീദേവിയുടെ തലമുടി വീണ സ്ഥലമാണ് ചാമുണ്ഡി ദേവീ ക്ഷേത്രം. അത്രയ്ക്ക് പാരമ്പര്യമുറങ്ങുന്ന ക്ഷേത്രമാണ്. ശാസ്ത്രങ്ങളാൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ ക്ഷേത്രത്തെയും ദേവിയെയും ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ആരാധിക്കുന്നു. അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ എന്നാണ് ഈ വാഡിയാർ മഹാരാജാവ് അല്ലെങ്കിൽ രാജകുമാരൻ പറയുന്നത്. ഈ ക്ഷേത്രം ഹിന്ദുക്കളുടെ സ്വത്തായിരുന്നു.
ആകുന്നു, ഇനി ആയിരിക്കുകയും ചെയ്യും. കർണാടകക്കാർ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നതിനെ അംഗീകരിക്കുന്നു. പക്ഷെ നിരന്തരമായി ഹിന്ദുക്കളുടെ ആരാധനാലയം ആരാധനാലയങ്ങളെയും ആചാരങ്ങളെയും ഉത്സവങ്ങളെയും അവഹേളിക്കുന്നതിനെ എതിർക്കുക തന്നെ ചെയ്യും എന്നാണ്. ഇത്തരം ശബ്ദങ്ങൾ ഉയർന്നു വരണം. ഹൈന്ദവ സംഘടനകളും ജനപ്രതിനിധികളും അടക്കം അതിശക്തമായ ആ ഒരു പ്രതിഷേധങ്ങൾ ഉയർന്നു വരണം ഇത്തരം നീക്കങ്ങൾക്കെതിരെ. ഹൈന്ദവ ജനത മിണ്ടാതിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സഹിഷ്ണുത പാലിച്ച് അഹിംസ എന്നുള്ള ആ ഒരവസ്ഥയിൽ മനസ്സുകൊണ്ട് ചിന്തിച്ച് ദൈവീകമായ കാര്യത്തിൽ ചിന്തിക്കുന്നത് കൊണ്ട്, ദൈവവിശ്വാസമുള്ളത് കൊണ്ട് നമ്മുടെ ആരാധനാലയങ്ങളെ കാർന്നു തിന്നുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ, മതേതരമാക്കി അത് വല്ലവന്റെ മടിയിൽ കൊണ്ടുവയ്ക്കാൻ കൊടുക്കുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ പ്രതികരിക്കണം. ഇവിടെ ദസറ ആഘോഷങ്ങൾക്ക് ഒരു മുസ്ലിം വനിതയായ എഴുത്തുകാരിയെ ക്ഷണിച്ചു. ഇതൊക്കെ ഇതൊക്കെ ഓരോ പ്രതീകങ്ങളാണ്. എഴുത്തുകാർ കർണാടകയിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഹൈന്ദവ വിശ്വാസികളായ എഴുത്തുകാർ ധാരാളമുണ്ട്. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് നേരത്തെ പറഞ്ഞ കട്ടിംഗ് സൗത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ തീവ്രവാദ ആശയങ്ങൾ കൊണ്ടുവന്ന് ഇവിടുത്തെ ഹൈന്ദവ ജനതയും ക്ഷേത്രങ്ങളെയും ആരാധനാ കേന്ദ്രങ്ങളെയും സാംസ്കാരിക നിലയങ്ങളെയും ഒക്കെ തന്നെ തകർക്കുന്ന, ഇല്ലാതെയാക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ധർമ്മസ്ഥലയിലും ഈ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിലും. ശക്തമായി എതിർക്കപ്പെടണം, ശക്തമായി ചോദ്യം ചെയ്യപ്പെടണം. തീർച്ചയായിട്ടും അവിടുത്തെ ഈ മൈസൂരുവിലെ ഹൈന്ദവ സംഘടനകളും സംഘപ്രസ്ഥാനങ്ങളും അതുപോലെ ഭാരതീയ ജനതാ പാർട്ടി അടക്കം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കർണാടക സർക്കാർ ഈ ഒരു നീക്കവുമായി തന്നെ മുമ്പോട്ട് പോവുകയാണ്. ഈ ചാമുണ്ഡി ദേവി ക്ഷേത്രം മത മതനിരപേക്ഷമാക്കുന്ന ആ ഒരു പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് അവിടുത്തെ ഹൈന്ദവ സംഘടനകൾ രംഗത്തുണ്ട്. അതിശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം കേന്ദ്ര സർക്കാരിന് സാംസ്കാരിക വകുപ്പുണ്ട്. സാംസ്കാരിക വകുപ്പ് വകുപ്പിന്റെ ഭാഗമായി തന്നെ ഇത്തരം പുരാതനമായ ക്ഷേത്രങ്ങളും ക്ഷേത്ര സങ്കേതങ്ങളും അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങളും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ആ വിഷയങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ സാധിക്കും. ഇത് കർണാടക സർക്കാർ, കോൺഗ്രസിന്റെ സർക്കാർ എന്ത് തോന്നിയാസവും കാണിക്കും. അവർക്ക് ഇവിടുത്തെ ഹൈന്ദവ ജനതയെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളെ, ഹൈന്ദവ ബിംബങ്ങളെയൊക്കെ തകർത്ത് അവർക്ക് മുമ്പോട്ട് പോകാനാണ്. അവരൊക്കെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കാണും. ഡി കെ ശിവകുമാർ എന്താണ് പ്രാർത്ഥന ചൊല്ലിയിട്ട് പിന്നീട് മാപ്പും പറഞ്ഞു, എന്തെങ്കിലുമാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്തരത്തിൽ ആരാധനാലയങ്ങളെ, അതും പ്രസിദ്ധമായ ആരാധനാലയങ്ങളെ തകർക്കാനുള്ള ഒരു ഗൂഢനീക്കം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് വ്യക്തം. അതിനെ ചെറുത്ത് തോൽപ്പിച്ചേ പറ്റൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.